സദൃശ്യവാക്യങ്ങൾ 10:8. ജ്ഞാനഹൃദയൻ കൽപ്പനകളെ കൈക്കൊള്ളുന്നു, വിടുവായനായ ഭോഷനോ വീണുപോകും. കൽപ്പനകൾ കാലാനുസൃതമായി ഉണ്ടാവുന്നവയാണ്. രാജ്യങ്ങളും സമൂഹങ്ങളുമൊക്കെ അവയുടെ സുഗമമായ നടത്തിപ്പിനും ബന്ധങ്ങളുടെ സുരക്ഷയ്ക്കും നിയമങ്ങൾ ഉണ്ടാക്കുന്നു. ചിലപ്പോൾ അവയ്ക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ അത് നടത്തുന്നു. മറ്റുള്ളവർക്ക് അനുസരിക്കാനും ഉൾക്കൊള്ളാനും കഴിയാത്ത നിയമങ്ങൾ കൊണ്ടുവന്ന് അവ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഭരണാധികാരികളുമുണ്ട്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും അവയെല്ലാം മനുഷ്യർ തകർത്തെറിഞ്ഞിട്ടുള്ളതും ചരിത്രത്തിലെ പാഠങ്ങളാണ്. കൽപ്പിച്ചനുസരിക്കുന്ന കാലം കഴിഞ്ഞു എന്ന് പറയുമ്പോഴും നിയമങ്ങൾ അനുസരിക്കാത്തവർ സാമൂഹ്യ നിയമങ്ങളുടെ മുന്നിൽ ശിക്ഷയ്ക്ക് വിധേയരാകാറുണ്ട്. ദൈവവചനത്തിൽ കൽപ്പനകൾ ദൈവം നൽകിയിട്ടുള്ളവയാണ്. അവ ഉദാസീനതയോടെ ഉപേക്ഷിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധേയരാകും. പഴയ നിയമകാലത്ത് ഇസ്രായേൽ ജനതയുടെ സാമൂഹ്യ, മത, രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ നൽകിയവ നടപ്പിലാക്കാൻ അധികാരസ്ഥരും സ്ഥാപനങ്ങളും ചുമതലപ്പെട്ടവരായിരുന്നു. അവ ലംഘിക്കുന്നവർക്ക് അവർ ശിക്ഷ വിധിക്കുകയും ചെയ്യുമായിരുന്നു. പൊതുനന്മയ്ക്കായുള്ള കൽപ്പനകളെ ലംഘിക്കുന്നവർ സമൂഹത്തിന്റെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ കഴിയാത്ത വിധം അവഹേളിക്കപ്പെട്ടിരുന്നു. ആകയാൽ ജ്ഞാനമുള്ളവർ കൽപ്പനകൾ കൈക്കൊണ്ട് അനുസരിക്കും. ഈ ലോകത്തിലെ ജീവിതത്തിന്റെ നടത്തിപ്പിനായി മാത്രമല്ല ബൈബിളിൽ കൽപ്പനകൾ നൽകിയിട്ടുള്ളത്. അതിലുപരി നിത്യജീവിതത്തിനായി, ഈ ലോകത്തിനും അപ്പുറം ജീവിക്കാനായി ഇപ്പോൾ അനുസരിക്കേണ്ട കൽപ്പനകളുണ്ട്. ദൈവം മനുഷ്യരുടെ രക്ഷയ്ക്കായി ഭൂമിയിൽ അയച്ച, പാപമോചനത്തിനായി ജീവൻ നൽകിയ യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിക്കുക എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ ചെയ്തവർക്കാണ് തുടർന്ന് എന്ത് ചെയ്യണമെന്ന കൽപ്പനകൾ നൽകിയിട്ടുള്ളത്. നമുക്കനുസരിക്കാൻ കഴിയാത്ത കൽപ്പനകൾ യാതൊന്നും ദൈവം നൽകിയിട്ടില്ല. മാത്രമല്ല, ദൈവകൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടുന്ന് തൻ്റെ പരിശുദ്ധാത്മാവിനെ സഹായത്തിനായും ശക്തീകരിക്കാനായും നൽകുന്നു. God bless you.